ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 2-3 ടൈംസ് ഞാൻ എടുത്ത് എനിക്കിതൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്. കാര്യം ഈ ഫ്ലൈറ്റ് ആക്സിഡൻറ്റ് അഹമ്മദാബാദിൽ നടന്നു. നമ്മുടെ TV-ക്കകത്തൊന്നും കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഭീകരത മനസ്സിലാവില്ല. നിങ്ങളുടെ കയ്യിൽ ഈ ട്വിറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണാൻ പറയില്ല, പക്ഷെ അത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മനസ്സിലാവും. എൻ്റെ പൊന്നു മക്കളെ, സഹിക്കാൻ പറ്റത്തില്ല. അമ്മാതിരി കാഴ്ചകളാണ്, ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് കാണുന്നത്. മനസ്സ് മരവിച്ചു. എന്നാലേ അതിൻ്റെ ആ ഒരു ഡെപ്ത് മനസ്സിലാവത്തുള്ളൂ. നമുക്ക് ഒരു വീഡിയോ കണ്ടുകൊണ്ട് ഇതിനെപ്പറ്റി സംസാരിക്കാം. അത് പറയേണ്ട ആവശ്യകതയുണ്ട്. നമ്മുടെ മീഡിയാസിൻ്റെ തോന്നിവാസം അല്ലെങ്കിൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ ഈ മരണവാർത്ത ഇങ്ങനെ വിളിച്ച് പറയുന്നത്? ഇന്നലത്തെ റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു ന്യൂസ് ഒന്ന് കാണിക്കാം. വാർത്ത പറയുമ്പോൾ ഉള്ള അപരാധികയുടെ ആ ഒരു ഇത് നിങ്ങളൊന്ന് കാണണം.
169 ഇന്ത്യക്കാരാണ് അപകടത്തിൽ ഉണ്ടായിരുന്നത്. മരണസംഖ്യ 30 എന്നത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും 105 പേർ മരിച്ചു എന്നിപ്പോൾ ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 105, മരണസംഖ്യ 105 എന്നാണ് ഇപ്പോൾ ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ഥിരീകരിക്കുന്ന
ആ ഒരു ഉത്സാഹം നോക്കണേ. നാട്ടിൽ ഇലക്ഷൻ സമയത്ത് വോട്ടെണ്ണാൻ നേരത്ത് 105 ലീഡ്, 110 ലീഡ്, ആ ഒരു രീതിയിലാണ് മരണസംഖ്യയാണ് വിളിച്ചു പറയുന്നത്. ആളുകൾ മരിച്ചതിൻ്റെ എണ്ണമാണ് വിളിച്ചു പറയുന്നത്. ആ ഒരു ഉത്സാഹം കഴിഞ്ഞില്ല, ബാക്കിയോടെ കണ്ടു
വിവരമായിട്ടത് വരികയല്ല. 100-ന് മേലെ 105 പേർ മരിച്ചു എന്ന് ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആ വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നൽകാനുള്ളത്.
കേട്ടല്ലോ. നമ്മുടെയോ നിങ്ങളുടെയോ ആരുമല്ല മരിച്ചത്. നമുക്കൊന്നും അറിയാത്ത 10-300-നടുപ്പിച്ച ആളുകൾ മരിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് ആർക്കും അറിയില്ല, ഒരു തവണ പോലും അവരെ കണ്ടിട്ട് പോലുമില്ല, കേട്ടിട്ടുമില്ല. പക്ഷേ ഈ വാർത്ത കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ നമുക്കിവിടെ ഒരു കൊള്ളലുള്ളൂ, നാളെ ഇതൊക്കെ നമുക്ക് സംഭവിക്കാം എന്നുള്ളൊരു റേറ്റിങ്ങിനപ്പുറം ഒരു അല്പം ദയ നിങ്ങൾ ഈ വാർത്ത വായിക്കുമ്പോൾ ഒന്ന് കാണിച്ചാൽ നന്നായിരിക്കും. റിപ്പോർട്ടർ ചാനലാണ്, ഇവർക്കെതിരെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. ഇവർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ആണെങ്കിൽ സ്ട്രൈക്കൊക്കെ അടിച്ചു തരാം. സ്ട്രൈക്ക് കിട്ടിയാലും വേണ്ടിയില്ല, പറയും, പറയാതിരിക്കാൻ പറ്റുന്നില്ല ഇത് കണ്ടിട്ട്. വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് കോയിൻസിഡൻസ് ആണോ അതോ അറം പറ്റി പോയെന്ന് അറിയത്തില്ല. മിഡ് ഡേ എന്ന് പറയുന്ന ഒരു ന്യൂസ് പേപ്പർ പോലത്തെ സംതിങ് എന്തോ ആണ് ഇത്. അതിന്റെ ഇന്നലത്തെ ഒരു കവർ പേജായിട്ട് വന്ന ഒരു ആഡാണ്. ആ ആഡിനകത്ത് ഒരു കെട്ടിടത്തിനകത്തുനിന്ന് എയർ ഇന്ത്യയുടെ വിമാനം ഇങ്ങനെ നിൽക്കുന്ന ഒരു പടം. ഈ സെയിം സാധനം തന്നെയാണ് ഇന്നലെ അവിടെ നടന്നത്. കണ്ടപ്പോൾ ഭയങ്കര കോയിൻസിഡൻസ് ആയിട്ട് ഫീൽ ചെയ്തു. ഒരുമാതിരി അറം പറ്റിപ്പോയ ഇതായിപ്പോയി. ഇതിന്റെ വാർത്തകൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. കൂടുതൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നില്ല, ഓൾറെഡി എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എന്നാലും അറിഞ്ഞിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ടിൽ നിന്ന് അഹമ്മദാബാദ് ടു ലണ്ടൻ ഈ ഫ്ലൈറ്റ് സഞ്ചരിക്കുന്നത് ഏതാണ്ട് 1:32 ഇത് ടേക്ക് ഓഫ് ചെയ്തത്. 2 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് പതിക്കുകയാണ് ചെയ്തത്. എയർക്രാഫ്റ്റിന്റെ പേര് ബോയിങ് 787-8 ഡ്രീം ലൈനർ. ഇതിനെപ്പറ്റി നമുക്ക് വിശദമായി സംസാരിക്കാം. നമ്മുടെ രാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഡിസാസ്റ്റർ, ഏവിയേഷൻ ഡിസാസ്റ്റർ എന്ന് തന്നെ പറയാം. എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ രണ്ടാമത്തെ ഡിസാസ്റ്റർ കണ്ടാണിത്. പാസഞ്ചറും സ്റ്റാഫും ഉൾപ്പെടെ 242 പേരായിരുന്നു ഈ ഒരു ഫ്ലൈറ്റിനകത്ത് ഉണ്ടായിരുന്നത്. 230 പേര് പാസഞ്ചേഴ്സ്, 12 പേര് യാത്രക്കാർ. അതിനകത്ത് 169 ഇന്ത്യൻസ്, 53 ബ്രിട്ടീഷ് പൗരന്മാർ, 7 പോർച്ചുഗീസ്, 1 കനേഡിയൻ. ഇത്രയാണ് ആൾക്കാർ, വിദേശികളായിട്ടുള്ള ആൾക്കാരും ഉണ്ടായിരുന്നത്. ഇത് കൂടാതെ സാധാരണ ഒരു പ്ലെയിൻ ക്രാഷ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പ്ലെയിനിലുള്ള ആളുകളൊക്കെയാണ് മരിക്കാറ്. പക്ഷെ ഇത് ചെന്ന് വീണത് ഒരു ജനവാസ മേഖലയിലാണ്.
കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിന്റെ ആ ഒരു മേളിലായിട്ടാണ് ഇത് ചെന്ന് വീണത്. MBBS students ഒക്കെ അവിടെ ഉള്ളതാണ്. ഒരു രണ്ട് മൂന്ന് ബിൽഡിങ്ങും ഇത് ചെന്ന് വീണ് തകർന്നിട്ടുണ്ട്. അവിടെയും ആളുകളുള്ള സ്ഥലങ്ങളാണ്. ഇപ്പൊ റോയിറ്റേഴ്സ് പറയുന്ന ഒരു കണക്ക് വെച്ച് ഓൾമോസ്റ്റ് ഇതുവരെ എങ്ങാണ്ട് 297 ആൾക്കാരെങ്ങാണ്ടാണ് ടോട്ടലി മരിച്ചതായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഫ്ലൈറ്റിനകത്ത് ആ കൂടി ഒരേ ഒരു വ്യക്തി മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ, രമേശ് വികാസ് കുമാർ. പുള്ളി എന്തോ എമർജൻസി വിൻഡോയുടെ അടുത്തെങ്ങാണ്ടായിരുന്നു, അവിടെ എടുത്ത് ചാടി അങ്ങനെ രക്ഷപ്പെട്ടതാണ്. വേറൊരാൾ രക്ഷപ്പെട്ടെന്നൊരു ന്യൂസ് വരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാര്യം എന്താണെന്ന് അറിയില്ല. പുള്ളിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് ജീവൻ ഉണ്ടായിരുന്നാണ് പറയുന്നത്. നോ ഐഡിയ ഇപ്പൊ എന്താണ് അവസ്ഥ എന്നറിയില്ല. എന്താണെങ്കിലും ഇത് ചെന്ന് വീണിട്ട് ഇപ്പോഴത്തെ കാഷ്വാലിറ്റീസ് നോക്കുമ്പോൾ 297 സംതിങ് ആണ്. ഓൾമോസ്റ്റ് 56ഓളം ആളുകൾ ഈ ഫ്ലൈറ്റിനകത്ത് യാത്ര ചെയ്യാത്ത ആളുകൾ മരണപ്പെട്ടു. മേ ബി അത് നമ്പേഴ്സ് കൂടാം, നോ ഐഡിയ. നിങ്ങൾ ആ വിഷ്വൽസ് കാണണം, തിരിച്ചറിയാൻ പറ്റില്ല, പലതും തിരിച്ചറിയാൻ പറ്റില്ല. അത്രയും ബ്രൂട്ടലാണ്, നമുക്ക് കണ്ടിരിക്കാൻ പറ്റില്ല. ഈ പ്ലെയിൻ മുകളിലോട്ട് ചെന്നു, ഒരു 625 ഫീറ്റ് വരെ ഇത് ഉയർന്നു. ഇത് ഉയർന്ന സമയത്തൊന്നും ഒരു തരത്തിലുള്ള പ്രശ്നമില്ല, ഒരു ഷേക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു 625 ഫീറ്റ് ചെന്നിട്ട് അപ്പൊ തന്നെ നേരെ ഇത് താപ്പോട്ട് ഇങ്ങനെ അങ്ങ് വീഴുകയാണ്. ഒരു 425 ഫീറ്റ് പെർ മിനിറ്റ് എന്നുള്ള രീതിയിൽ ഒരു സ്പീഡിലോട്ട് താപ്പോട്ട് ചെന്ന് ഇതങ്ങ് വീഴുകയാണ്. ഇതിന് മേപ്പോട്ട് പിന്നെ പറക്കാൻ പറ്റുന്നില്ല. ഒന്ന് 38-ന് എടുത്തു, ഒന്ന് 39 ആയപ്പോൾ തന്നെ എയർ ട്രാഫിക് കൺട്രോൾ റൂമിലോട്ട് ഒരു മെസ്സേജ് പോയിട്ടുണ്ട്. ആ മെസ്സേജ് എന്താണെന്ന് ക്ലിയർ ആയിട്ടില്ല, അത് കംപ്ലീറ്റ് ചെയ്യാൻ ഇവർക്ക് പറ്റിയിട്ടില്ല. ഇതിന് മുമ്പ് തന്നെ ഇത് പൊട്ടിത്തെറിച്ചു. ആ ഒരു വിഷ്വൽസ് എല്ലാ മീഡിയസിലും കണ്ടിട്ടുണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ആരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണെന്ന് സ്റ്റിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. മേ ബി ബ്ലാക്ക് ബോക്സ് ഒക്കെ കിട്ടുന്ന സമയത്ത് അതിനകത്ത് നിന്ന് മനസ്സിലാവുമായിരിക്കും ആരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണെന്ന്. ഇതിന്റെ ഈ ഫ്ലൈറ്റിനകത്ത് ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൈലറ്റ്സ് ഒന്നും അല്ല, ഏതാണ്ട് 8200 ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള ക്യാപ്റ്റൻ ആയിരുന്നു സുമിത് സബർവാൾ എന്നാണ് പുള്ളിയുടെ പേര്. അതുപോലെ തന്നെ കോ പൈലറ്റ് ആയിട്ടുള്ള വ്യക്തി ക്ലീവ് കുണ്ടർ എന്ന് പറയുന്ന 1100 ഫ്ലൈയിങ് അവർ എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യനാണ്. അപ്പോൾ ഇവർ രണ്ടുപേർക്കും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ ഒരു മാനുവൽ എറർ സംഭവിക്കാനുള്ള സാധ്യതകൾ അവിടെ കുറവാണ്. പിന്നീട് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലൈറ്റ് 787 എന്ന് പറയുന്ന ആ ഒരു നമ്പറിൽ വരുന്ന ഡ്രീം ലൈനർ ബോയിങ് ഫ്ലൈറ്റ്, ഇതിന്റെ ഈ ഒരു ഫ്ലൈറ്റ് അത്യാവശ്യം നല്ല ഫ്ലൈറ്റ് ആണ്. ഈ ഫ്ലൈറ്റിന്റെ ഒരു ഹിസ്റ്ററിയിൽ തന്നെ ഒരു മേജർ ആക്സിഡന്റ് ഒന്നും ഉണ്ടായ ഒരു ഹിസ്റ്ററി ഉള്ള ഫ്ലൈറ്റ് അല്ല. ചെറിയ ചെറിയ ആക്സിഡൻസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു ഇത്രയും വലിയൊരു മേജർ ഒരു ക്രാഷ് ആദ്യമായിട്ടാണ് ഈ ഒരു ഡ്രീം ലൈനർ 787-ന്റെ ഹിസ്റ്ററിയിൽ. എന്നാൽ ഈ ഫ്ലൈറ്റ്, ഈ പർട്ടിക്കുലർ ഫ്ലൈറ്റ്, ഇതിനെപ്പറ്റി സംസാരിക്കാനുണ്ട്. അതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ കാണിക്കാം. ആകാശ് വത്സ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇദ്ദേഹം ഈ ഫ്ലൈറ്റ് ക്രാഷ് ചെയ്തതിന് ശേഷം ഇട്ട ഒരു വീഡിയോ ആണ്. അത് ഞാൻ വെക്കുന്നതിന് മുമ്പ് ഇയാളുടെ ടിക്കറ്റ് ഒന്ന് കാണിക്കാം. ഈ ഫ്ലൈറ്റ് ക്രാഷ് ആവുന്നതിന് 2 മണിക്കൂർ മുമ്പ് ഇതിനകത്ത് യാത്ര ചെയ്ത വ്യക്തിയാണ് ഇദ്ദേഹം. ഇയാളുടെ ടിക്കറ്റാണിത്. ഇദ്ദേഹം ഡൽഹി ടു അഹമ്മദാബാദ്, ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലോട്ട് ഈ ഫ്ലൈറ്റിനകത്താണ് വന്നത്. അവിടുന്ന് ആ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലോട്ടാണ് ഈ ഫ്ലൈറ്റ് പിന്നീട് പോകുന്നത്. എന്ന് വെച്ചാൽ ഈ ക്രാഷ് ആയ ട്രിപ്പിന്റെ തൊട്ട് മുമ്പത്തെ ട്രിപ്പ് ഇദ്ദേഹത്തിന്റെ ആയിരുന്നു. ഇദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഫ്ലൈറ്റിന്റെ ശോചനീയ അവസ്ഥ കാണിച്ചുകൊണ്ട്. I was in the same damn flight 2 hours before it took off from AMD. AMD means Ahmedabad. നമുക്ക് ഇദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ ഒന്ന് കാണാം. ഏതാണ്ട് ഒരു 1.5 മിനിറ്റുള്ള വീഡിയോ ആണ്. ഇദ്ദേഹം ഇതിനകത്ത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് കേൾക്ക്.
We are almost about to taxi, but this AC is not working. Look at everyone. And it's
AC വർക്കാവുന്നില്ല, ആൾക്കാർ വീശി വീശിക്കൊണ്ടായിരിക്കണേ, അതാണ് കാണിക്കുന്നത്. ആ കൈയൊക്കെ പൊക്കി അത് ഓണാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
so many people, they are using these magazines. AC is not working at all.
പുള്ളി പറയുന്നത് അവിടെ ഇരിക്കുന്ന മാഗസിൻ വെച്ച് വീശാൻ വേണ്ടി കുറെ ആൾക്കാർ ശ്രമിക്കുന്നു, AC വർക്കാവുന്നില്ല അതുകൊണ്ട്.
At all. And as usual, your TV screens are also not working.
TV സ്ക്രീനും വർക്കാവുന്നില്ല,
Neither this button for calling the cabin crew. Nothing is working. Nothing.
Cabin ക്രൂവിനെ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനവും വർക്കാവുന്നില്ല.
And we are here for the last 15 minutes. Nothing happening. And as usual, the map, the in-flight entertainment is not working. If I press this cabin crew button, it's not working either. Nothing is working. Nothing at all.
അതിൻ്റെ അകത്തെ അവസ്ഥയാണ് കാണിച്ചത്. പുറത്തവസ്ഥ ഇനി അവരാണ് തീരുമാനിക്കേണ്ടത് ഏത് തരത്തിലായിരുന്നു എന്ന്. മരിച്ചവർക്ക് വേണ്ടി ടാറ്റ ഗ്രൂപ്പ് 1 CR പ്രഖ്യാപിച്ചിട്ടുണ്ട് ധനസഹായം. ആ പൊളിഞ്ഞ കെട്ടിടം റീകൺസ്ട്രക്ട് ചെയ്ത് കൊടുക്കാന്നും പറഞ്ഞിട്ടുണ്ട്. മരിച്ചത് മരിച്ചത് തന്നെയാണ്. അതിനി എത്ര രൂപ കൊണ്ട് മൂടിക്കഴിഞ്ഞാലും അത് നികരൂല. ഈ ഒരു ഫ്ലൈറ്റിനെ പറ്റി വേറൊരു വ്യക്തിയും കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ആ ന്യൂസ് ഒന്ന് വെക്കാം.
ഒരാളുടെ കുറിപ്പ് എന്നത് കഴിഞ്ഞ 7-ാം തീയതി ജൂൺ 7-ന് ഇതേ ഫ്ലൈറ്റിൽ ഒരാൾ സഞ്ചരിച്ച ആളാണ്. ദർപ്പൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇട്ടിരിക്കുന്നത്, അദ്ദേഹം ഈ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. പക്ഷേ വളരെ മോശം അവസ്ഥയിലായിരുന്നു. ഇതിന്റെ ഇന്റീരിയർ അടക്കം വളരെ മോശം അവസ്ഥയിലായിരുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം അന്ന് തന്നെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ എയർ ഇന്ത്യ അത് ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ എയർ ഇന്ത്യ അതിനെ മുഖവിലക്കെടുത്തില്ല എന്നൊരു പരാതി ഈ സമയത്ത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം.
ഇത് സഞ്ചരിച്ചവർ പറഞ്ഞ കാര്യമാണ്. അവർക്ക് ഇന്റീരിയർ മാത്രമേ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ അവർ നല്ലതാണോ ഇല്ലയോ എന്ന്. അവരുടെ ഒപ്പീനിയനാണിത്. ഇനി ഈ ഫ്ലൈറ്റിനകത്ത് ക്രൂ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള റിയ പവാർ എന്ന് പറയുന്ന ഈ ഫ്ലൈറ്റ് ക്രാഷ് ആയതിനു ശേഷം ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ആ കമന്റ് നിങ്ങളൊന്ന് കാണേണ്ടതാണ്. ഇതിനകത്ത് കൃത്യമായി അവർ പല കാര്യങ്ങളും എടുത്തെടുത്ത് പറയുന്നുണ്ട്. ആ കമന്റ് ഞാനൊന്ന് വായിക്കാം. Hey, I am an ex Air India crew and this was a frequent aircraft that I had fly. Our frequent ആയിട്ട് ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്ന എയർക്രാഫ്റ്റ് ആണ്. This aircraft has issue for years. വർഷങ്ങളായിട്ട് ഈ സാധനത്തിന് ഇഷ്യൂ ഉണ്ട്. Literally years. The crew, pilot, engineers, literally everyone has always mentioned about it in the log book. Log ബുക്കിൽ പൈലറ്റ്സും എഞ്ചിനീയേഴ്സും ക്രൂ മെമ്പേഴ്സ് അടക്കമുള്ള എല്ലാ ആൾക്കാരും ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. But the company didn't have a spare Dreamliner for their most precious Gatwick sector. Dreamliner എന്ന് പറയുന്ന ഈ സാധനം എയർ ഇന്ത്യ മേടിക്കുന്നത് 2014-ലാണ്. ഇതിന് 11 കൊല്ലത്തെ പഴക്കമുണ്ട്. ഇത്രയും നാള് വലിയൊരു സെറ്റപ്പ് സംഭവമാണെന്ന് വിചാരിച്ചു വെച്ചിരുന്ന ഒരു ഫ്ലൈറ്റ് ആണ്, ഒരു പ്രഷ്യസ് ആയിട്ട് കൊണ്ടുനടന്ന സാധനമാണ് ഇപ്പം ചാരമായത്. Which is why were always made to fly this aircraft. I have myself had an engine failure on this aircraft. അടിപൊളി. Thankfully we landed back safely. It was a similar case where we took off and immediately land back without being an air for even 30 minutes. The company won't let any staff talk about it the public channel. Public channel company ഇത് അനുവദിക്കുന്നില്ല അവർ ഈ ഒരു സാധനത്തെ പറ്റി സംസാരിക്കാൻ. അതിന് പകരം അവർ സ്റ്റാഫിനെയും ബാക്കിയുള്ള കാര്യങ്ങളെയാണ് കുറ്റം പറയുന്നത്. അപ്പോൾ ഇത്രയും ഇഷ്യൂസ് ഉള്ള ഫ്ലൈറ്റ് ആണ് ഇത്. 2014-ൽ കൊടുത്ത് 11 വർഷമായ സാധനമാണ്. മാത്രമല്ല ഇതിന്റെ മാനുഫാക്ചറിങ് സമയത്ത് ഇവർ കുറെ ഷോർട്ട് കട്ട്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ക്രിട്ടിക്കലാണ്. അത് കാരണവും ഇതുപോലുള്ള ആക്സിഡൻസ് ഉണ്ടാകാമെന്ന് പറയുന്നുണ്ട്. അതിന്റെ ഈ ബോയിങ്ങിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള മേജർ എഞ്ചിനീയർ തന്നെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫ്ലൈറ്റിന് രണ്ട് എഞ്ചിനാണുള്ളത്. രണ്ട് എഞ്ചിനും ഒരേ സമയം ഫെയിലിയർ ആവുമോ എന്നുള്ളതാണ്. കാരണം ഒരു എഞ്ചിൻ ഫെയിൽ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എഞ്ചിനിൽ ഫ്ലൈറ്റ് വർക്കാവും, അത് തിരിച്ച് കൊണ്ടുപോയി ലാൻഡ് ചെയ്യിപ്പിക്കാൻ പറ്റും. അങ്ങനെയുള്ള സാഹചര്യത്തിലൊന്നും പൈലറ്റ്സിന് വലിയ പാനിക് സിറ്റുവേഷനിലോട്ടൊന്നും അവർ പോവില്ല. അവരത് ട്രെയിൻഡ് ആണ്, അവർ വളരെ കൂളായിട്ട് അത് കൊണ്ടുപോയി തിരിച്ച് ലാൻഡ് ചെയ്യിപ്പിക്കും. പക്ഷേ ഇതിന്റെ രണ്ട് എഞ്ചിനും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇത് വളരെ സ്മൂത്തായിട്ട് പറന്നുയരുന്നു. അത് കഴിഞ്ഞൊരു ഹൈറ്റിലെത്തിയിട്ട് താപ്പോട്ട് അങ്ങ് പോവാണ്. അത് ആ ഒരു 1 മിനിറ്റിൽ ഇതിന്റെ രണ്ട് എഞ്ചിനും എന്താണ് സംഭവിച്ചത്? ബേഡ് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നു. രണ്ട് എഞ്ചിനകത്തോട് ഒരുമിച്ച് വന്ന് ബേഡ് ഹിറ്റ് ആവോ, അല്ലെങ്കിൽ ഒരു എഞ്ചിൻ ഫെയിലിയർ ആയി മറ്റേ എഞ്ചിനകത്ത് ബേഡ് ഹിറ്റ് ആവാൻ അങ്ങനെയുള്ള സാധ്യത ഉണ്ടാവും. സോ എന്താണെങ്കിലും ഒരു പ്രോപ്പർ റീസൺ ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. വെതർ കണ്ടീഷൻ ഒരു കുറ്റവും പറയാൻ പറ്റില്ല. പ്രോപ്പർ നല്ല സൂപ്പർ വെതറാണ്, വിസിബിലിറ്റിക്ക് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇത് പക്ക ഈ ഫ്ലൈറ്റിന്റെ പ്രശ്നം തന്നെയാണ്. ഇത്രയും പ്രശ്നങ്ങളുള്ള ഒരു ഫ്ലൈറ്റ് തന്നെ ആയിരുന്നു ഇത്. ഇതിനകത്താണ് ആളുകളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഒരു ഫോട്ടോ എന്നൊക്കെ തന്നെ കാണിക്കുന്നുണ്ട്, ഇതിന്റെ ഉള്ളിലാണ് ക്രാക്ക് ഉണ്ടായെന്നുള്ള തരത്തിൽ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു ഞെട്ടിക്കുന്ന ഒരു ഭീകര ഒരു കണക്ക് പറയാം. ലാസ്റ്റ് 3 months നമ്മൾ ലോകം മൊത്തം എടുത്ത് നോക്കുവാണെങ്കിൽ ലാസ്റ്റ് 3 months ഏതാണ്ട് 87 ചെറുതും വലുതുമായിട്ടുള്ള ഫ്ലൈറ്റ് ആക്സിഡൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്. 87. ഈ അടുത്തിടെയായിട്ടാണ് ഇത്രയും നമ്പേഴ്സ് ഓഫ് ഫ്ലൈറ്റ് ആക്സിഡൻസ് കാണുന്നത്. ഇപ്പൊ നടന്നിരിക്കുന്ന one of the biggest accident ആണ് ലോകത്തിലെ തന്നെ. എല്ലാ കൺട്രീസിലും മീഡിയാസിലും ഇതൊരു വാർത്തയായിട്ടുണ്ട്. കാര്യം ഇന്ത്യക്കാർ മാത്രമല്ല മരിച്ചിരിക്കുന്നത്, അത് ബ്രിട്ടീഷും പോർച്ചുഗീസും കനേഡിയൻ പൗരൻസ് എല്ലാവരും ഉണ്ട്, ഇൻക്ലൂഡിങ് ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള വിജയ് രൂപാണി. ഇതാണ് ഇദ്ദേഹം വിജയ് രൂപാണി. പുള്ളിക്കാരന്റെ ഏറ്റവും അവസാനത്തെ ഫോട്ടോ ആണ്. ഫ്ലൈറ്റ് ഇരുന്നവരുടെ മുമ്പ് ഇരുന്ന ഏതോ ഒരു സ്ത്രീ എടുത്ത സെൽഫിയാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ ആ ഒരു പിക്ക്. ഇപ്പൊ ഞാൻ കണ്ട ഒരു സംഭവമാണ്, ഇദ്ദേഹത്തിന്റെ വണ്ടിയുടെ നമ്പർ 126 എന്നാണ്, 1206 എന്നാണ് ഇദ്ദേഹത്തിന്റെ വണ്ടികളുടെയൊക്കെ number. All vehicles of ex-CM Vijay Rupani has the same number 1206. എന്നാൽ ഇദ്ദേഹം മരിച്ച ആ ഒരു ദിവസം the same date. Coincidence ആണോ എന്തോ. ഇദ്ദേഹം കൂടാതെ നമ്മുടെ നാട്ടിലൊരു മലയാളിയും കൂടെ മരിച്ചിട്ടുണ്ട്, പത്തനംതിട്ടക്കാരി രഞ്ജിത, ലണ്ടനിലെ നേഴ്സാണ്.
കുട്ടി 3 ദിവസത്തേക്ക് UK-യിൽ നിന്ന് വന്നതാണ്. ഗൾഫ് നാടുകളിലായിരുന്നു, പിന്നീട് UK-യിലായിരുന്നു.
UK-യിൽ നിന്ന് 3 ദിവസത്തേക്ക് അവധിക്ക് വന്നാണ്. ജോലി PSC rank ലിസ്റ്റിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റേതായ പേപ്പർ വർക്കുകളൊക്കെ ചെയ്തിട്ട് തിരികെ വരണമെന്ന ലക്ഷ്യത്തോട് തന്നെയാണ് മടങ്ങിപ്പോയിരിക്കുന്നത്. ഇന്നലെ ഇവിടുന്ന് ചെന്നൈക്കാണ് പോയത്. അവിടുന്ന് ചെന്നൈയിൽ നിന്ന് ഫ്ലൈറ്റിന് പോകുമെന്നാണ് അറിയിപ്പുള്ളത്. അപ്പോൾ അതിനുശേഷമാണ് ഇങ്ങനെ അപകടത്തിൽപ്പെട്ടു എന്ന വിവരം ലഭിച്ചിരിക്കുന്നത്.
ഒന്നും പറയാനില്ല. ഇതിനെ വിധിയൊന്നും പറയാൻ പറ്റില്ല, അനാസ്ഥ തന്നെ പറയണം. അതുപോലെ തന്നെ രണ്ട് foreigners
We are in the airport, just boarding. Goodbye, India.
Bye, goodbye.
Thank you.
10-hour flight back to England.
Going back happily, happily, happily calm.
തിരിച്ച് ഇംഗ്ലണ്ടിലോട്ട് പോവാണ് വളരെ സന്തോഷത്തോടെ. ജസ്റ്റ് ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ് എയർപോർട്ടിൽ വെച്ച് എടുത്ത വീഡിയോ ആണ്. ഇതുപോലെ കുറേ കുറേ ഫോട്ടോസും സ്റ്റോറീസും യാത്ര ചെയ്യിക്കുന്നതും വരുന്നുണ്ട്. ഈ ഒരു ഫാമിലി, 3 കുട്ടികളും അച്ഛനും അമ്മയും ആ ഒരു ഫ്ലൈറ്റിനകത്ത് ഉണ്ടായിരുന്നതാണ്. അവരുടെ അവസാനത്തെ ഫോട്ടോ ആണ്, 5 പേരും. അതുപോലെ തന്നെ ഈ പെൺകുട്ടി ഖുഷ്ബു രാജ്പുരോഹിത് എന്ന് പറഞ്ഞിട്ട് അവിടെ അച്ഛൻ അവളെ കൊണ്ടുവിട്ടിട്ട് വാട്സപ്പിൽ ഷെയർ ചെയ്തൊരു വീഡിയോ ആണിത്. കരഞ്ഞോണ്ടാണ് പോകുന്നത് ആ പെൺകുട്ടി. പോകുന്നിടത്ത് അറിയില്ല ലാസ്റ്റത്തെ പോക്കാണെന്ന്. ഇതുപോലെ ഓരോന്നും ഓരോരുത്തർക്കും ഓരോ സ്റ്റോറീസ് ആണ് പറയാനുള്ളത്. അവരുടെ എല്ലാവരുടെയും സ്റ്റോറിയുടെ ക്ലൈമാക്സ് ഒരുപോലായി. കൂടുതലൊന്നും പറയാനില്ല ഞാൻ. അപ്പോൾ ശരി, ബൈ.